ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൂസേ സ്വാഗതം.
അപ്പൂസ് പോയി. അപ്പൂസ് മുട്ടായി എന്നിട്ട് ആദ്യം അത് നമുക്ക് തിന്നാം അല്ലേ? ജംസാണ് എന്താ സേ
ഫാനുണ്ടോ? സൗണ്ട് ഉണ്ടോ?
അല്ല പോകുന്നത് കുറച്ചു നിൽക്കും. അപ്പൊ നമ്മളേ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാട്ടോ. അമ്മ സിന്ധേച്ചിന്റെ അടുത്താണ് ഇന്നലെ വന്നതാണ്. എല്ലാവർക്കും അറിയും. ഇന്നലെ ഡോക്ടറെ കാണിച്ച് ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് കേട്ടോ ഡോക്ടർ. ഒരു ഫാസിൽ ഡോക്ടർ ഉണ്ട്. അപ്പൊ ആളെ കണ്ടിട്ട് അമ്മ ഇങ്ങോട്ട് പോന്നു. ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളെ അവിടുത്തെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ നമ്മളെ അടുക്കളയിൽ തന്നെ ഉണ്ട്. പിന്നെ ഒന്നിങ്ങനെ കയറി ഇറങ്ങൊന്നും വേണ്ട, നേരെ ഇങ്ങനെ നടക്കാം. അപ്പൊ അങ്ങനെയൊക്കെ കരുതിയിട്ട് സിന്ധേച്ചി അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ അമ്മയ്ക്ക് മാറ്റം തന്നെയാണ് കേട്ടോ അമ്മ പറയണത്. ഇന്നലെ തന്നെ പറഞ്ഞു ചെറിയ മാറ്റം ഉണ്ടെന്ന്. പിന്നെ ഇന്നിപ്പോ ഇരിക്കാനൊക്കെ ആയിട്ടുണ്ട് അല്ലേ അമ്മ? അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ വർത്തമാനം പറയാനൊന്നും തോന്നണില്ലോ തോന്നുന്നു. എല്ലാരും
വേദനയ്ക്കില്ല, കുറവുണ്ട്.
കുറവുണ്ട്.
പിന്നെ എത്ര വെച്ചിട്ടാ കിടക്കുക, കൊറേ കിടക്കുമ്പോ ഇപ്പൊ.
കിടക്കാനേ നിൽക്കാനേ ഇട്ടത്.
അപ്പൊ എന്താ
മുട്ടായി.
അമ്മമ്മക്കാ എന്നാ കൊടുക്ക്.
കൊടുത്തല്ലോ.
അമ്മക്കോ
എടുത്തോ.
എന്താ? അപ്പൊ സിന്ധേച്ചിന്റെ കുട്ടികളൊന്നും സ്കൂളിൽ എത്തിയ ഇവനെ എത്തിയില്ല കേട്ടോ. സ്വാതിയൊന്നും ആരുമില്ല, ഏട്ടൻ പണിക്ക് പോയി. അപ്പൊ ഞങ്ങള്
പിന്നെ ഇവിടുത്തെ അടുത്ത് തന്നെയാണ് ഡോക്ടറെ കാണിക്കുന്നത്.
നടുവത്ത് കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോ തന്നെ പോകും കുറച്ച് കഴിഞ്ഞാല് അമ്മേനെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. നാളെ അപ്പൂസിന് സ്കൂളുണ്ട് രാവിലെ, വെള്ളിയാഴ്ചയും കൂടി അല്ലേ? എന്നാ
മറ്റന്നാ കാണിക്കണം. അത് കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട്
എന്താ പറയണ, മാറ്റം തന്നെയാണ് അല്ലേ?
മാറ്റം.
കുറവുണ്ട്. പക്ഷെ അന്നത്തിനെക്കാട്ടിലും വേദന ഉണ്ടോന്നില്ല, തലേന്നത്തിനെക്കാട്ടിലും.
ഇരിക്കാനൊന്നും അങ്ങനെ ഇരിക്കാനൊന്നും വയ്യില്ല. എന്നാലും വയ്ക്കുന്നുണ്ട്. മറ്റേ തീരെ ഭക്ഷണം കഴിക്കാനൊക്കെ നിന്നിട്ടേ നല്ല നടക്കാനൊന്നും ഒന്നിനും വയ്ക്കില്ല.
4 ദിവസം കഴിഞ്ഞാൽ റെഡിയാവും തോന്നുന്നു.
കുറവുണ്ട്.
അപ്പൊ എല്ലാരും പറഞ്ഞു
അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ടാവും ഞങ്ങളിപ്പോ അങ്ങോട്ട് അമ്മേനെ എല്ലാരും കൂടി നോക്കാം.
അമ്മേനെ നോക്കാന്, സന്ധ്യച്ചിനെ കൊണ്ടുപോവാ.
സന്ധ്യച്ചിനുണ്ടോ?
അപ്പൊ എല്ലാരും പറഞ്ഞിരുന്നു ഇന്നലെ വിശേഷത്തിൽ അമ്മ ഇല്ലാഞ്ഞിട്ട് രസല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താ പോലെ എന്നൊക്കെ പറഞ്ഞിരുന്നു. മറ്റേ നമ്മളിങ്ങനെ എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ ചിരിയും കളിയൊക്കെ ആയിട്ട് പോകുമ്പോ അതൊരു രസം തന്നെയാണ്. അമ്മക്കും സന്തോഷാണ്, കാണുന്നവർക്കും സന്തോഷാവും. അങ്ങനെ പിന്നെ കുറച്ച് ഏട്ടനും പോയി. പിന്നെ ഞാനും അപ്പൂസും ഒറ്റയ്ക്കായി. അങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ വിശേഷം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും അമ്മേനെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു ആകാംക്ഷ, എന്തായി എന്തായി എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരുവിധ ആൾക്കൊക്കെ ഉള്ള സൂക്കേട് തന്നെയാണ് ഡിസ്കിന് പ്രശ്നം. കുറെ ആൾ കമന്റ് ഇട്ടിട്ടുണ്ട് വേറെ ഡോക്ടറെ പോയി കാണിക്കാന്, അങ്ങനെയൊക്കെ ഇതൊന്നും മാറിയില്ലെങ്കിൽ ഞരമ്പ് ഡോക്ടറെയൊക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ മാറ്റമുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ വാട്സാപ്പിൽ പറഞ്ഞു ഇവിടെ മൈസൂര്
നല്ലൊരു ഡോക്ടറുടെ നല്ല.
പക്ഷെ ഇതിന്റെ അറിഞ്ഞിട്ട് കാണിച്ച പോരെ?
ഇത്
ഇതിന്റെ അറിഞ്ഞിട്ട്
എന്തായാലും ഇപ്പൊ ഇയാള്
ഈ
4
എന്താ പറയണ,
ഡോക്ടർ
ദിവസം കൂടിയും കഴിഞ്ഞിട്ട് മരുന്ന് കുടിച്ചിട്ട്.
നല്ല ഡോക്ടറാണ് കേട്ടോ. ഞാൻ പിന്നെ എടുത്ത് പറയണ നല്ല ഡോക്ടറാണ്. ഇപ്പൊ സിന്ധേച്ചിയൊക്കെ കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ശ്വാസം മുട്ടിയിട്ടൊക്കെ. അതിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നത് ആ ഡോക്ടറെ കണ്ടിട്ടാണ്, മുഹമ്മദ് ഫാസിൽ ഡോക്ടറെ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അമ്മയ്ക്കും നാളെ വയ്യാതായിട്ടൊക്കെ ഈ ഡോക്ടറെ കാണിച്ചേട്ടോ. ആരാ വന്ന? മിന്ന?
മിന്നുന്നുണ്ടല്ലേ?
മിന്നോ ഞാനല്ലാന്നോ? അപ്പൊ എന്താ പറയാ, ഇനിയിപ്പോ ശനിയാഴ്ച കൂടി കാണിക്കട്ടെ ഡോക്ടറെ. അപ്പൊ എന്താ പറയുന്ന വെച്ചാ അതുപോലെയൊക്കെ നോക്കാം അല്ലേ?
ചാടിക്കാം.
അപ്പൊ ഇനി ചാടിക്ക, ചായ തരി സിദ്ധേച്ചി ചായ ചോദിച്ചു അങ്ങനെ.
കുഴപ്പമില്ലല്ലോ അമ്മ. അപ്പൊ അല്ലേ, നാളെ കറ്റുന്നാ പോരാലോ.
കുറവുണ്ട്.
ശനിയാഴ്ച ഞായറാഴ്ച നമുക്ക് വീട്ടിലേക്ക് പോവാം, കുഴപ്പമില്ല. പോവാ,
ചായ കുടിക്കാൻ വിളിക്കണ സിന്ധാരി വാ.
ചാടിക്കാം ഫസ്റ്റ്. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നേരല്ലേ അമ്മ?
അപ്പൂസ്
ആ ഞാൻ
നടക്കാൻ വയ്ക്കോ?
ആ അങ്ങനത്തെ തന്നെ
ആ മെല്ലെ മെല്ലെ നടക്കും.
ഒന്ന് നീച്ചളെ.
എടുക്കണ്ടല്ലോ. കൊറേ അവിടെ ഇരിക്കാനൊന്നും വയ്യാന്നുള്ളൂ. ഞാൻ കിടക്കന്നെയായിരുന്നു ഇതുവരെ കിടക്കുകയാണ്.
ഇവിടെ കിടന്നേനെ.
ആ ഇവിടെ തന്നെ.
അല്ല, ഇവിടെ തന്നെ ആകുമ്പോ എല്ലാത്തിനും സുഖമല്ലേ?
ആ വേഗം പോക്കോ.
പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാത്റൂം, ഇവിടേക്ക് പോണ വഴി തന്നെ.
ആ
അപ്പൊ അത് സുഖമാണ്.
അതെ ഞാൻ പറഞ്ഞ ഇറങ്ങും കയറൊന്നും വേണ്ട.
നമ്മളെ വീട്ടിലായ നമ്മളത് കണ്ടില്ലേ, ഫുള്ള് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകണം, അത് ബുദ്ധിമുട്ടാണ്.
അവിടെ നിന്ന് ഇറങ്ങാനും വയ്ക്കൂല.
എന്താ
അവിടെ നിന്ന് ഇറങ്ങാനും വയ്യാറി അന്നുണ്ടല്ലോ.
മുഖം ആകെ ക്ഷീണിച്ചിട്ടുണ്ട് നല്ലോണം ഇന്നലത്തെ കാട്ടിലും.
ആ അതിനെന്താ തീരെ വയ്ക്കണ്ടേ, ഇരിക്കാനും വയ്യ നിക്കാനും വയ്യ, അങ്ങനത്തെ അവസ്ഥയിലല്ലേ.
ഭയങ്കര വേനല്ലേ?
എന്നാലിപ്പോ ഇങ്ങനെയായി ഓയിൽമെന്റും തേച്ചു ഗുളികയും കുടിച്ചു.
ഇനി ശനിയാഴ്ചക്ക്
ഉം. ഒരു നേരം
എല്ലാവരെയും പ്രാർത്ഥനയും അല്ലേ?
മാറട്ടെ.
കുറച്ച് നേരം ഇരിക്കണ്ടെന്ന് കിടക്കണ്ട്.
എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ഒരു അമ്മ കുറേ ആൾക്കാർ പ്രാർത്ഥന, നിങ്ങൾ കമൻറ്റ് കാണിച്ചു തന്നിട്ടില്ല, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ ആ ആ മാറട്ടെ.
അപ്പം മാറും. പിന്നെ ഡിസ്ക് ഒരു ആൾക്കാർക്കൊക്കെ ഉണ്ടാവണല്ലേ, അതാണ് പേടിക്കല്ലേ,
ആ പേടിക്കാനൊന്നുമില്ല. നടക്കാൻ വയ്യാതെയാകുമ്പോ നമുക്കൊരു ഗതികേടാണ്, അത്രേ ഉള്ളൂ. നീച്ചെടുക്കാൻ വയ്യെങ്കിൽ പോയില്ലേ, അത്രേ ഉള്ളൂ.
അതാണ്.
അല്ലാതെ സൂക്കേട് ഇപ്പൊ എല്ലാവർക്കും ഇല്ലേ, അതിനെ പറ്റിയൊന്നുമില്ല.
നടക്കാൻ വെച്ചാൽ മതി.
അതന്നെ.
ശരി വാ, ചാടിക്കുന്നു. അമ്മേനെ കൊണ്ട് നടക്കാൻ വയ്ക്കില്ലേ?
ഞാൻ ആ
എന്താ ഷിജു
ഇത് അപ്പൂസിന് സിന്ധാനി ഇതെന്നതാ ഉറുമ്പ് പുറത്തേക്ക് വരുന്നേന്നു. സിന്ധാനി അപ്പൂസിന് പിറന്നാളിന് ടീഷർട്ട് എടുത്തിരുന്നു, ഞാൻ പറഞ്ഞിരുന്നില്ല. അത് പിന്നെ കൊള്ളണില്ല, ഭയങ്കര ടൈറ്റായി. അപ്പൊ മാറ്റിയെടുത്തതാട്ടത്. ഇതിപ്പോ നല്ല കറക്റ്റാണ്.
ഇങ്ങനെയൊക്കെ വരാം, കുറച്ച് വയ്ക്കുന്നുണ്ട് ഇപ്പോ. മെല്ലെ മെല്ലെ ഇരുന്നോളി.
അത് ഇങ്ങനെയൊക്കെ
ഇരിക്കുമ്പോ അല്ലേ വേനല്ലേ?
ആ ഇരിക്കും.
ഇരുന്നത് കിട്ടുമ്പോ കുഴപ്പമുണ്ടാവില്ല, പിന്നെ അവിടെ നീക്കുമ്പോ.
അതൊക്കെ വല്ലാത്ത ഞാനിപ്പോ നടക്കാൻ വെച്ചിരുന്നില്ലല്ലോ.
അമ്മേനെ ആശ്വസിപ്പിക്കാണ്.
അതാണ്
അല്ല, ഇരിക്കുന്ന ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കാൻ നിന്നിട്ടാണ്.
ഞങ്ങൾ ആശ്വസിപ്പിക്കുള്ള അമ്മ. അപ്പൊ ഞങ്ങളൊന്നും പറയണില്ല.
അതിൽ നിന്നിട്ടാണ് സന്ധ്യയുടെ അവിടെ ഒന്നും ഒന്നിനും പറ്റില്ല. അവിടെ എത്തി പിന്നെ അങ്ങനെ ഓയിൽമെന്റൊക്കെ തേച്ച് ഗുളികയൊക്കെ കൊടുത്തപ്പോ
ഇപ്പൊ സുഖമുണ്ട്.
ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ച് പോയാ മതി സന്ധ്യച്ചിന്റെ അടുത്തേക്ക്. അപ്പൊ ഇനിയിപ്പോ പോവാൻ നേരം ഉണ്ടോന്ന് അറിയില്ല. പോണ വഴിക്ക് കുഞ്ഞുവാവേനൊന്ന് കണ്ടു പോണന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ചായക്ക് കടിയാണ്.
ഉണ്ണിയപ്പം.
സ്വാതിക്കെടുത്തില്ലേ? പുണ്ണാണോ? എപ്പോഴൊക്കെ പുണ്ണുണ്ടായത്?
ഇനി സന്ധ്യച്ചിന്റെ അടുത്ത് പോണം.
പോകുമ്പോ ഒന്ന് കേറി പോവാ, കുട്ടിയൊന്ന് കണ്ടിട്ട്.
പോയി കുട്ടീനെ കണ്ടു പോവാൻ.
ആ വേഗം പോക, ഗെയിം കയറ്റാൻ ഇവിടെ റേഞ്ചില്ല.
എന്താ പൂസരണ?
ഇവിടെ ഇരിക്കുന്ന ചായ.
ആ സ്റ്റൂള് വെച്ചെടുത്തല്ലോ. അപ്പൊ കുടിക്കടാ, കുടിക്ക്. പാട്ടാടണ്ടമ്മ സുഖമില്ലാത്തടത്ത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ചാടിക്കട്ടെ. എന്നാ ചാടിച്ച് എന്നാ പോരെന്നാ വേഗം മഴ വരാനാണ് ഇപ്പൊ അല്ലേ?
മധുരമുള്ളത് മധുരമുള്ളത്.
മഴ വരുന്നുണ്ട്, പോവാ.
പോകാം, ചാടിച്ചിട്ട് പോവാ. പിന്നെ സ്വാധീനം കണ്ടേ.
അല്ല, സ്വാദ്യമുണ്ട്.
എന്നാല് അതിലെന്താ?
അല്ല, ഉറുമ്പ് കവർന്ന് ഇതിൽ
ഇതെല്ലാണ് വന്നത്.
ഇതെന്താ ചേച്ചി?
മുരിങ്ങന. നമ്മളിവിടെ ഇവിടുന്ന് അങ്ങോട്ട് പാർസലുണ്ട് മുരിങ്ങ. നമ്മളവിടെ തന്നെ ഉണ്ട്. ഇവിടെ സിന്ധിച്ചിട്ട് കൂടുതലുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോ എപ്പോഴും അവിടെ ഉണ്ടെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകും.
ഇത് തട്ടണം.
പോലെ എന്നാലേ
അപ്പൊ ഞങ്ങൾ പോവാ.
ആ ഹായ് അമ്മ പോവാണ്.
ബൈ.
സുഖമുണ്ട് അറിയാം.
എന്നാ വരാ പറഞ്ഞു?
ആ സുഖണ്ട്, സുഖണ്ട്.
2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാ പറഞ്ഞു.
എന്നാ വരാ?
2 ദിവസം കഴിയട്ടെ.
ഞാൻ വീഡിയോയിൽ പറഞ്ഞാ പിന്നെ മാറ്റി പറയാൻ പാടില്ല.
അതാണ് എല്ലാരും മനസ്സിലാവും.
അതിന് ഡോക്ടർ ശനിയാഴ്ച എന്താ പറയാറുണ്ടേ?
ശനിയാഴ്ച പറഞ്ഞിട്ട് പോവാ. ശനിയാഴ്ച നമുക്ക് എന്തായാലും പോവാം കേട്ടോ. നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോകണം പെരുന്നാൾക്ക് ചോറുന്ന തിങ്കളാഴ്ച പെരുന്നാളിന് വിളിച്ചിട്ടുണ്ട്.
പെരുന്നാളിന് വിളിച്ചിട്ടുണ്ട്, എന്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട് പോയിക്ക്.
അപ്പൊ നിങ്ങൾ പോട്ടെ അമ്മ.
പറഞ്ഞുണ്ട് പോരെന്നറിയാം.
ഷിജി പോവാ പോവാ.
ആ പോ.
എന്ത് ഇഷ്ടാണ് അറിയോ എടുക്കണതും കൊല്ലാണ്ടൊക്കെയാ. എന്താണ് ഓളെ?
സന്ധ്യ ഹായ് പറഞ്ഞ പെണ്ണെ ഹായ് പറഞ്ഞ. ഞങ്ങൾ ചേച്ചീന്റെ വീട്ടിലെത്തി.
ഓന്റെ കുട്ടി അഞ്ഞരും.
നിങ്ങളെന്നാ പോണത് നിങ്ങളെന്നെ പോണത് ടാറ്റാ
ഓ ഇന്ന് ഉറങ്ങ നീ
അപ്പൂസ കുട്ടിയോടെ ഒന്നാക കണ്ടോക്കെ.
അമ്മേ നോക്കേടാ
കുട്ടി ഇവിടെ അതിനൊക്കെ കണ്ടാ പൊരി നോക്കൂലേ.
നോക്കടാ നോക്കേടാ സുന്ദരിയോ
ശ്രീനന്ദന, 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 ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.
നീക്കാന് ഉറക്കം ഭ്രാന്താണ്. ശ്രീനന്ദനെ ഉറങ്ങി.
ഉറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ കുഞ്ഞു വാവല്ലേ.
ഓക്കെ, ഒരു മന്ദപ്പൻ ചേലായിട്ടുണ്ട്, ഉറങ്ങി.
ആ മന്ദപ്പൊക്കെ ഇപ്പൊ ശരിയാവും.
മോളോ
സാധ്യ എവിടെ എന്നിട്ട്?
നീക്കാനാണ്, അന്നോട് നീക്കാനാ. നീച്ച് നോക്കിയാ, തൊള്ളിട്ട് നോക്കിയാ ഒരു കേടുണ്ടാവില്ല.
അപ്പൊ അങ്ങനെ നമ്മള് നമ്മളെ വീട്ടിലെത്തിട്ടോ. സാധാരണ ഞങ്ങള് പോയാല് ഇങ്ങനെ പോലെന്നല്ല, എപ്പോ പോവാണെങ്കിലും അന്നവിടെ നിന്നിട്ട് പിറ്റേന്നാണ് പോരുക. ഇന്നിപ്പോ അങ്ങനെ പോന്നിട്ടൊരു ഇടങ്ങേറ്, പ്രത്യേകിച്ച് അമ്മ അവിടെ അല്ലേ. അപ്പൊ പോരല്ലാതെ രക്ഷയില്ല. കാരണം നാളെ നേരത്തെ വെട്ടാൻ പോകാണ്ട്, ടാപ്പിങ്ങിന് പോകാണ്ട്, പിന്നെ വെള്ളിയാഴ്ച കൊണ്ട് അപ്പൂസിന് സ്കൂളും അതെല്ലാം കൂടി ഓർത്തിട്ട് വേഗം പോകുന്നതാണ്. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഒരു എന്തോ പോലെ, ഇവിടുന്ന് പോയ ഒരു സന്തോഷം ഇതൊന്നും ഇല്ല. ഇങ്ങോട്ട് വന്നപ്പോ എന്താ ചെയ്യാ, ശനിയാഴ്ച അമ്മേനെ കാണിക്കാൻ പോണം. തിങ്കളാഴ്ചയാണ് കാണിക്കേണ്ട ദിവസം. അപ്പൊ തിങ്കളാഴ്ച പെരുന്നാളായത് കാരണം ഡോക്ടർ ഉണ്ടാവില്ല. അപ്പൊ ശനിയാഴ്ച കാണിക്കണം. ശനിയാഴ്ച കാണിച്ചിട്ട് എന്താ വെച്ചാ തീരുമാനിക്കണം. എന്താ ഇങ്ങോട്ട് കൊണ്ടുവരണം തന്നെയാണ്, അല്ലാതെ ശരിയാവൂല. അമ്മ അല്ലാതെ ഇപ്പൊ ആർക്കും പറ്റൂല. അപ്പൂസിനെ ഇടങ്ങേറ് കേട്ടോ. പക്ഷെ അങ്ങനെ മിണ്ടണില്ല പറയണില്ല, അത് കാര്യമില്ല. പക്ഷെ മനസ്സിക്ക് ഓനെ ഇതുണ്ട്. എന്താണ് കാലും ധരിക്കുക
എന്തേലും ചാടിയാവലായിക്കൂടെ.
എന്തോ അങ്ങനെ ഇതായ പോലെ ഷാള് തട്ടിയതാണ്. അപ്പൊ ഇനി എന്താ പറയാ, ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട് ചെയ്യട്ടെ. അപ്പൊ അങ്ങനെ വിരുന്ന് പോകാ കാരണം ആ ഒരു സന്തോഷം.
പിന്നെ കുറെ നേരം മഴയോ അപ്പൊ പ്രശ്നമാവും.
അതിന് മുരിങ്ങയൊക്കെയാണ് ഇട്ടത്. ഇവിടെ തന്നെ മുരിങ്ങ ഉണ്ട്, എന്നാലും അവിടെ നിന്ന് മുരിങ്ങ കൊണ്ടുവന്നു തന്നപ്പോ. അപ്പൊ ഇനി ഇന്നത്തെ നമ്മള് ഈ ചെറിയ വിശേഷം നിർത്താട്ടോ.
ഇപ്പോൾ അമ്മയ്ക്ക് കുറെ സുഖമുണ്ട്, എല്ലാവരോടും പറയാനുള്ളത്.
അപ്പൊ ഇന്നിപ്പോ നമ്മള് വിശേഷം ഇടണോന്ന് തന്നെ ഏട്ടൻ പറഞ്ഞു, ഇടണോ ചോദിച്ചതാണ് അമ്മയ്ക്ക് വയ്യാത്ത കാരണം. പിന്നെ ഞാൻ പറഞ്ഞതാണ് ഇടുക, കാരണം
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വിശേഷം കാണിക്കണ്ടേ, ആൾക്കാർ വെയിറ്റ് ചെയ്യണ്ടോ.
കാണിക്കണ മാത്രല്ല, അമ്മേന്റെ അസുഖം മാറിയോ എങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ ഒരുപാട് ആള് കാത്തിരിക്കല്ലേ. അപ്പൊ ഓർക്ക് നേരിട്ട് കാണാനുള്ളൊരു ഇതും കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ നമ്മള് വീഡിയോ എടുത്തതും. അപ്പൊ ഇപ്പൊ സുഖമായിട്ട് എല്ലാരും പ്രാർത്ഥന കൊണ്ടാണ് മാറ്റം ഉണ്ടെന്ന് തന്നെയാണ് അമ്മ പറയണത്. എന്നാലും വയ്യ കണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പോ അടുത്തത് ഡോക്ടർ എന്താ പറയണ വെച്ചാ അതുപോലെ അങ്ങോട്ട് നീങ്ങണം. അപ്പൊ ഇന്നത്തെ നമ്മള് ഈ ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.